ബിഗ് ബോസിനെ കത്തെഴുതി രേണു സുധിക്ക് വലിയ ഹൈപ്പ് നൽകിയ ചേട്ടന് നന്ദി. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, ബിഗ് ബോസിലെ ജോലിക്കാർ തന്നെ ജോലി ചെയ്യുന്നത് വെറുതെയാക്കുന്നു എന്നൊക്കെയാണ്, ജനങ്ങളെ പറ്റിക്കുന്നു, വിഡ്ഢികളാക്കുന്നു എന്നൊക്കെയാണ് ബിഗ് ബോസിന് എഴുതിയ കത്തിലെ ഉള്ളടക്കം. ലാലേട്ടൻ ആ ഷോയിൽ വന്ന് അതൊക്കെ പൊളിച്ചടുക്കി. വരൂ, എല്ലാവരും വരൂ, പരിശോധിക്കൂ, ഫോണുകൾ കണ്ടെത്തൂ. ഫോണുകളൊന്നുമില്ല. ഇനിയും ഫോണുകളില്ല എന്ന് പറഞ്ഞാലും വിശ്വസിക്കാത്തവർക്കൊരിക്കലും അത് വിശ്വസിക്കാൻ പറ്റില്ല. എന്നാലും വരൂ, ആരവിടെ കണ്ടെത്തൂ എന്നൊക്കെ പറഞ്ഞു. ഫോണുകളൊന്നും കണ്ടെത്തിയില്ല. എന്നാൽ ഒരു ചോദ്യം, വീഡിയോ ഒക്കെ മുന്നെടുത്ത് വെച്ചിട്ടുണ്ടല്ലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ലാലേട്ടാ, എനിക്കതറിയില്ലായിരുന്നു, അപ്പോൾ അതിങ്ങനെ പോസ്റ്റ് ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. ചുരുക്കത്തിൽ ശനിയാഴ്ചത്തെ ബിഗ് ബോസിൻ്റെ പകുതിയോളം സമയം രേണു സുധി വിഷയത്തിന് നൽകാൻ ആ ഒരു കത്ത് മുഖാന്തിരം സാധിച്ചു. ബിഗ് ബോസിൻ്റെ ഉള്ളിലും ബിഗ് ബോസിൻ്റെ പുറത്തുള്ള സോഷ്യൽ മീഡിയയിലും ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത് രേണു സുധി തന്നെയാണ്. രേണു സുധിയാണ് അവിടുത്തെ വലിയ കണ്ടന്റ്. ആ കണ്ടന്റ് അങ്ങനെയാണെന്ന് മോഹൻലാലിനും അറിയാം, സോഷ്യൽ മീഡിയയ്ക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എത്രമാത്രം രേണു സുധിയെ വലിച്ചു കീറാമോ, തലനാരിഴ കീറി നുണ പറയുന്നത്, കുറ്റം പറയുന്നത്, സ്വഭാവങ്ങൾ, ഇതൊക്കെ വലിച്ചു കീറാമോ, ഇതൊക്കെ വലിച്ചു കീറി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും സമാധാനമായിട്ടില്ല. പക്ഷേ ബിഗ് ബോസ് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതേപോലെ തന്നെ രേണു സുധിയും പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, സോഷ്യൽ മീഡിയയിൽ കുറ്റം പറയുന്നവരും പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആരുടെ പൈസ, ആരുണ്ടാക്കിയ പൈസ തിന്ന് ഭക്ഷണം വാങ്ങി കഴിച്ചാലാണ് ദഹിക്കാത്തത്? കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കി അതിന് ആ കാശിന് അരി മേടിച്ച് തിന്നവരുടെ ഭക്ഷണം ദഹിക്കില്ല, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അതവിടെ പിന്നീട് അത് കാണിക്കും ആ വീട്ടിലെ, ആ കുടുംബത്തിലെ.
പക്ഷേ പലർക്കും പലതരം ചിന്താഗതിയാണ്. ആ ചിന്താഗതികൾ സോഷ്യൽ മീഡിയയിലൂടെ വെളിവായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ എത്രമാത്രം വ്യത്യസ്തരാണ്. ഈ സന്ദർഭത്തിൽ എനിക്ക് ഒരു കഥ ഓർമ്മ വരികയാണ്. ആരെവിടെ നിങ്ങൾ വരൂ, അഗ്നികുണ്ഡം ജ്വലിപ്പിക്കൂ, എൻ്റെ ഭാര്യയെ അതിൽ കൂടെ നടത്തൂ. എനിക്ക് ഭാര്യയെ വിശ്വാസമാണ്, പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ എൻ്റെ ഭാര്യയുടെ ശുദ്ധി പതിവ്രതയാണെന്ന് തെളിയിക്കണ്ടേ? അതുകൊണ്ട് ഭാര്യ വരൂ, അഗ്നികുണ്ഡത്തിലൂടെ നടക്കൂ. നീ അഗ്നികുണ്ഡത്തിൽ നടന്നു കഴിഞ്ഞ് പുറത്തേക്ക് പോന്നു പോന്നതിന് ശേഷവും നിനക്ക് ജീവനുണ്ടെങ്കിൽ നീ പരിശുദ്ധയാണ്, പതിവ്രതയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ഈ കാലഘട്ടം തന്നെയാണ് എന്നെ ആ ഒരു സന്ദർഭം എനിക്ക് ഈ ലാലേട്ടൻ്റെ ആ പെരുമാറ്റം കൊണ്ട് ഓർമ്മ വന്നു. ലാലേട്ടൻ്റെ പെരുമാറ്റമല്ല, മറ്റുള്ള ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി എല്ലാവരും എത്രമാത്രം കഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്, എത്രമാത്രം അധപ്പതിച്ച ജനങ്ങൾ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിൽ ലാലേട്ടനെ ഞാൻ കുറ്റം പറയില്ല, ഈ പുരാണ കഥേനെ ഞാൻ കുറ്റം പറയില്ല. പക്ഷെ എത്രമാത്രം അധപ്പതിച്ച ജനങ്ങളുടെ ഹീന മനസ്സിനു വേണ്ടി ശുദ്ധയായ ഒരു യുവതിയെ അഗ്നി ശുദ്ധി വരുത്തി പരിശോധിച്ച് അളന്ന് കീറി മുറിക്കാൻ അന്നും ഇന്നും ആളുകൾ, ജനങ്ങൾ, അവരാണ് വിധിക്കുന്നത്. എന്ത് സംഭവിച്ചു? പതിവ്രതയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടും ആ സ്ത്രീ എന്ത് ചെയ്തു? ഭർത്താവിനൊപ്പം ജീവിക്കാൻ തയ്യാറായോ? ഇനി ആ സ്ത്രീ ആത്മാഹുതി ചെയ്തപ്പോൾ ആ സ്ത്രീയെ ദൈവമായി ആരാധിക്കുകയും ചെയ്തു. ഒരു വ്യക്തിയെ സ്നേഹിക്കണമെങ്കിൽ ആ വ്യക്തി മരിക്കണോ? മരിക്കണമെന്നാണോ? ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തുകയും മരിച്ചു കഴിയുമ്പോൾ എല്ലാവരും വാഴ്ത്തിപ്പാടുകയും ചെയ്യുന്നത് എന്താണ്? ആ വൈരുദ്ധ്യം ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ഒരിത്തിരി സ്നേഹിച്ചൂടെ? ഒരു പാവം, പൈസ കൊടുക്കാലാ, എനിക്കോ കൊടുക്കാൻ പറ്റുന്നില്ല, കുറ്റപ്പെടുത്താതിരുന്നൂടെ? ആ വാടക പതിമൂവായിരം രൂപ കൊടുക്കാനുണ്ട്.
കുറച്ച് പേര് ആ ഈ രേണുസുധിയെ പറ്റി കുറ്റം പറഞ്ഞ് കാശുണ്ടാക്കിയ ആൾക്കാരെ പിരിച്ചത് കൊടുത്തൂടെ? രേണുസുധീനെ കുറ്റം പറഞ്ഞിട്ടാണല്ലോ അവരുണ്ടാക്കുന്നത്. കൊടുക്കൂ കൊടുക്കൂ, വിധിക്കുകയാണ്. എനിക്കാ ഒരു പരിഹാസം നിറഞ്ഞിട്ടുള്ള ആ വർത്താനം കേൾക്കുമ്പോണ്ടല്ലോ എന്തൊക്കെയോ പോലെ നമ്മുടെ ജനങ്ങളുടെ മനസ്സ്, ഓരോരുത്തരുടെ ഹൃദയങ്ങൾ, ആ ഹൃദയത്തിലുള്ള ആ സെപ്റ്റിക് ടാങ്കാണോ പൊട്ടുന്നതെന്ന് സംശയം എനിക്ക്. രേണുസുധിയുടെ ഹൃദയത്തിലാണോ സെപ്റ്റിക് ടാങ്ക്, അതോ ഇതുപോലെ വന്നിരുന്ന് കുറ്റം പറയുന്നവരുടെ ഹൃദയത്തിലാണോ സെപ്റ്റിക് ടാങ്ക് എന്ന് എനിക്ക് സംശയം വരുന്നു. വല്ലാത്ത കൺഫ്യൂഷനാണ്. അപ്പോൾ അവർക്ക് നല്ലത് വരട്ടെ, തിരിച്ചറിവുണ്ടാവട്ടെ. എന്തിനു വേണ്ടി ഈ ജീവിതം, ആർക്കു വേണ്ടി ഈ ജീവിതം? രേണുസുധിക്ക് വേണ്ടിയിട്ടാണോ നിങ്ങളുടെ ജീവിതം? ഈ രേണുസുധിക്ക് വേണ്ടി പി ആർ വർക്ക് ചെയ്യുന്നവർ ആ സമയം കുറച്ച് വോട്ട് ചെയ്യാവുന്നവർ ആ നേരം പോയി കുറച്ച് വാഴ നടട്ടെ എന്ന് പോലും കൽപ്പിക്കുന്നവരുണ്ട്. ഈ രേണുസുധിയെ യൂട്യൂബിലിരുന്ന് കുറ്റം പറയുന്നവർക്കും ഈ വാഴ നടാമല്ലോ. അവർ പറയുന്നത് അവരുടെ പണിയായിട്ടാണ് അത് സ്വീകരിച്ചിട്ടുള്ളതാണ്. കുറ്റം പറച്ചിൽ, പരദൂഷണം, അസൂയ, കുശുമ്പ്, കുനിഷ്ട്, ഇതൊക്കെയാണ് പണിയായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജോലിയായി സ്വീകരിച്ചിരിക്കുകയാണ് കുറേ പേര്. എന്താണ് അവരുടെ ജോലി? ആരാണ് കുറ്റം പറയുന്നത്? ആരാണ് തെറി പറയുന്നത്? ആരാണ് വാടക കൊടുക്കാത്തത്? ആരാണ് കള്ളത്തരങ്ങൾ പറയുന്നത്? കമ്പയർ ചെയ്യാണ്. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും ഓണാവാറായി. ഒന്നുപോലെ എല്ലാവരും ഒന്നുപോലെ ജീവിച്ച ആ മഹാബലിയുടെ ഓർമ്മകൾ പോലും ആചരിക്കുന്ന സമയം വന്നു കഴിഞ്ഞു. ഇനിയെങ്കിലും ആ കുറ്റം പറച്ചിലൊന്ന് നിർത്തി ഞാൻ നീയാണെന്നും നീ ഞാനാണെന്നും മനസ്സിലാക്കി സൗഹാർദ്ദത്തിൽ ജീവിക്കാൻ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് ശ്രമിക്കാം. നമ്മളെല്ലാവരും ഓണത്തിനെ വരവേൽക്കാനായി ആ ഒന്നുപോലെ ജീവിച്ച ആ കാലം എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ സ്നേഹം വർദ്ധിപ്പിക്കാനായി എന്ത് ശ്രമമാണ് ഞാൻ നടത്തുന്നതെന്ന് ചെറുതായി ചിന്തിച്ചാൽ വളരെ നന്നായിരിക്കും. Thank you.